പലവിധ പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനം വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിച്ചെന്നും ഒൻപത് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്റെ കേരളം പരിപാടിയുടെ സമാപന ദിവസമായ ഇരുപത്തിമൂന്നിന് ജനങ്ങൾക്ക് മുൻപാകെ സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് ഏറ്റെടുക്കേണ്ടി വന്നതും നടപ്പാക്കേണ്ടി വന്നതും. ഒരുപാട് പുതിയ കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അതിനു പുറമെ ഒരു കാലത്തും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ ഈ ഘട്ടത്തിൽ നാം നേരിടേണ്ടി വന്നു. നിപ്പയായും ഓഖിയായും രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയമായും രണ്ടായിരത്തി പത്തൊൻപതിലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയായി തൊട്ടു പുറകെ വന്ന ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയായി പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് നമുക്ക് നേരിടേണ്ടി വന്നത്.
നിപ്പ, ഓഖി, നൂറ്റാണ്ടിലെ മഹാപ്രളയം, കോവിഡ്, കാലവർഷക്കെടുതി, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ തുടങ്ങി അനേകം പ്രതിസന്ധികളെ സർക്കാർ വിജയകരമായി അതിജീവിച്ചു. ഈ പ്രതിസന്ധികൾക്കിടയിലെല്ലാം സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നെങ്കിലും സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ലഭിക്കേണ്ടിയിരുന്ന സഹായങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. എല്ലാ രംഗത്തും ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന രീതിയിലുള്ള പുരോഗമനമാണ് സംസ്ഥാനം കൈവരിച്ചത്. ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും കേന്ദ്ര സർക്കാരിന്റെ നിസ്സഹകരണങ്ങൾക്കിടയിലും ദേശീയ തലത്തിൽ തന്നെ മികച്ച അംഗീകാരങ്ങളാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എഴുപത്തിരണ്ട് പോയിന്റ് എൺപത്തിനാല് ശതമാനത്തിന് അധിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മൂന്ന് വർഷം മുൻപ് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടിയായിരുന്നത് മൂന്ന് വർഷം മുൻപ് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടിയായിരുന്നത് ഇന്ന് എൺപത്തി ഒന്നായിരം കോടിയായി വർദ്ധിച്ചു. പൊതുകടവും ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അന്തരം മുൻ വർഷങ്ങളിലേതിനേക്കാൾ കുറഞ്ഞു. പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം കോടിയായിരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കോടിയായി ഉയർന്നു. സംസ്ഥാനത്തെ യുവജനങ്ങൾ I T രംഗത്തെ വലിയ പുരോഗതി ആഗ്രഹിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. രാജ്യത്താദ്യമായി ടെക്നോ പാർക്ക് സ്ഥാപിച്ചത് നമ്മളാണെങ്കിലും അതിനനുസരിച്ചുള്ള പുരോഗതി പിന്നീടുണ്ടായില്ല. എന്നാൽ ഈ സർക്കാർ വന്ന ശേഷം നല്ല പുരോഗതിയാണ് ഈ മേഖലയിൽ ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി നാൽപ്പത് കമ്പനികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ആറ് കമ്പനികളായി. I T മേഖലയിൽ രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തി എട്ടായിരത്തി അറുപത്തിയെട്ട് തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നത് നിലവിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരമായി.
അതിദാരിദ്ര്യരുടെ എണ്ണത്തിൽ എഴുപത്തിയെട്ട് ശതമാനം കുറവ് വരുത്താൻ സംസ്ഥാനത്തിനായിട്ടുണ്ട്. അർഹമായ വിഹിതം കേന്ദ്ര സർക്കാർ തടയുമ്പോഴും ഇതിനെല്ലാം തുണയായത് സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലുണ്ടായ വലിയ വളർച്ചയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയാറ് ശതമാനമായിരുന്ന തനത് വരുമാനം നിലവിൽ എഴുപത് ശതമാനമായി വളർന്നു. തനത് വരുമാനത്തിൽ മൂന്ന് വർഷം കൊണ്ട് നാൽപ്പത്തി ഏഴായിരം കോടി രൂപയുടെ വളർച്ചയാണുണ്ടായത്. യോഗത്തിൽ കായിക, ഹജ്ജ്, വഖഫ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ആസൂത്രണ board vice chairman doctor V K Ramachandran, P P Suneer M P, M L എമാരായ doctor K T Jaleel, P Nandakumar, national Ayush mission director doctor D Sajith Babu, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. സർക്കാരിന്റെ ക്ഷേമ പദ്ധതി ഗുണഭോക്താക്കൾ, വിവിധ വകുപ്പുകൾ, പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളുടെ പ്രതിനിധികളായ ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.